ഹലോ ഗൈസ്, ഇത് കണ്ടില്ലേ ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ, ആദ്യക്കുട്ടന് കുറേ നാളായിട്ട് വാങ്ങണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കുറച്ച് നമ്മുടെ പേഴ്സണലായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ വാങ്ങിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവന് ബർത്ത്ഡേക്ക് പ്രസൻറ്റ് ചെയ്യാനാണ് ഞങ്ങൾ ഇരുന്നത്. പക്ഷേ അപ്പോൾ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ ആദിക്ക് സർപ്രൈസായിട്ടൊരു വണ്ടി വാങ്ങിച്ചു കൊടുത്തായിരുന്നു ചേട്ടൻ. ഒരു കാറാണ് കേട്ടോ. അത് ഈ നമ്മൾ ശംഖുമുഖത്തും ഈ പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കും കുട്ടികളെ ഒരു റൗണ്ട് കറക്കുന്നതിനൊക്കെ അവർ വാങ്ങുന്ന റേറ്റൊക്കെ നമ്മൾ കുട്ടികളൊക്കെ കൊണ്ട് പോകുന്നുള്ളവർക്കറിയാം. അപ്പോൾ അത് നമ്മൾ വാങ്ങിച്ചപ്പോഴത്തേക്കും അവന് ഭയങ്കര ഇഷ്ടമാണ് വണ്ടി. അതുകൊണ്ട് തന്നെ വാങ്ങിക്കാം എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. ഒരുപാട് എന്താണ് കുറേ നാളത്തേക്ക് ലാസ്റ്റ് ചെയ്യുമെന്ന് തോന്നുന്നു കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. അപ്പോൾ അത് അവരെ അച്ഛനും മോനും കൂടെയായിട്ട് അതിൻ്റെ അഴിച്ച് സെറ്റപ്പ് ചെയ്യുന്നതിനുള്ള പരിപാടികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവനാണെങ്കിൽ ഒരു വടി എടുത്ത് വെച്ചിട്ട് അത് കാണാനുള്ള ആകാംക്ഷ, കണ്ട ഉടനെ തന്നെ കയറണമെന്നാണ്. അപ്പം നോക്കിയപ്പോഴത്തേക്കും കവറൊക്കെ മാറ്റി അതിൽ അപ്പം തന്നെ ചാടി കയറിയവൻ. അപ്പോൾ ഇത് നമ്മുടെ ഫോണൊക്കെ ചാർജ് ചെയ്യുന്ന പോലെ തന്നെയാണ്. ആദ്യമേ ഒരു 8 മണിക്കൂർ എന്തോ ചാർജ് ചെയ്തിട്ടൊക്കെ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അത് അവൻ്റെ എക്സൈറ്റ്മെൻറ്റ് കാരണം അതിൽ കയറ്റി നമുക്ക് ഓട്ടിക്കേണ്ടി വന്നു. അപ്പോൾ കുറേ നേരം ഓട്ടിച്ചിട്ടൊക്കെയാണ് ഇനി ചാർജ് ഇടാൻ, അതിനെ പോലും സമ്മതിക്കുന്നില്ല ചാർജ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴത്തേക്കാണ് കേട്ടോ ഒരു സന്തോഷം. കാരണം നമ്മളെ കുട്ടിക്കാലത്തെ ഇങ്ങനെയൊന്നും ഇങ്ങനത്തേക്കൊന്നും സാധനങ്ങളൊന്നും നമുക്കൊന്നും കിട്ടിയിട്ടില്ല. ചേട്ടനാണെങ്കിലും അങ്ങനെ തന്നെയാണ്, എനിക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഞാനൊന്നും കണ്ടിട്ടില്ല. അപ്പം അവരെങ്കിലും കാണട്ടെ എന്നുള്ള രീതിക്ക് എന്ന് പറഞ്ഞിട്ട് എല്ലാ നിർബന്ധവും എല്ലാവരും ആഗ്രഹങ്ങളും നമ്മളങ്ങനെ ഒരു വാശി അങ്ങനെ നമ്മൾ സാധിച്ചു കൊടുക്കുന്നതെന്നല്ല പറയുന്നത്. ഒരു ഇഷ്ടമല്ലേ, നമ്മളെ ഒരു സന്തോഷമാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ഇങ്ങനത്തെയൊക്കെ വണ്ടിയൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും കാണുമ്പോഴത്തേക്കും അവരുടെ സന്തോഷം കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അങ്ങനെ ആദ്യക്കുട്ടൻ്റെ നിർബന്ധപ്രകാരം അത് ഒരു റൗണ്ടൊക്കെ ഇട്ട് അടിച്ചായിരുന്നു. അങ്ങനെ കുറേ നേരം ഓട്ടിച്ച്. എന്നിട്ടാണ് നമ്മൾ ചാർജിനിടാതെ എപ്പോഴും അവൻ സമ്മതിക്കുന്നില്ല. ഈ വണ്ടി നമ്മുടെ എൻ്റെ സ്കൂട്ടി ഒന്നെടുത്ത് പുറത്തോട്ട് വെക്കാൻ പോലും അവൻ സമ്മതിച്ചില്ല. അത്രയും ബഹളം വെച്ചിട്ടാണ് പിന്നെ അതിൽ കയറ്റി ഓട്ടിച്ചത്. അങ്ങനെ അവനെ ഒന്ന് ഓട്ടിച്ച് അവൻ്റെ ഇഷ്ടം ഒന്ന് മാറുന്നത് വരെ, എന്നാലും മാറിയില്ല, കുറേ നേരം എടുത്തായിരുന്നു അകത്തോട്ട് കയറ്റിയിട്ടാണ് ഇതിൽ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്. സമ്മതിക്കുന്നേ ഇല്ല വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അത് കാണിച്ചതുകൊണ്ട് ഉറങ്ങിയതിന് ശേഷം കൊണ്ടുവന്നിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. എനിക്ക് രാവിലെ ആകുമ്പോഴത്തേക്കും കാണിച്ചാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ ചാർജൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ നാളെയും ഒന്നിവിടേക്ക് ഒന്ന് ചുറ്റിക്കറങ്ങി ഇട്ടൊക്കെ കാണാം. അപ്പോൾ ചേട്ടാ ബൈ ബൈ. എങ്ങനെയുണ്ട്? കൊള്ളാമല്ലേ? നല്ല രസമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. കളറൊക്കെ നല്ല അടിപൊളിയാണ്, റെഡ് കളറ്. ഇപ്പം തന്നെ നിങ്ങൾ കേൾക്കുന്ന മ്യൂസിക് തന്നെ വണ്ടിയിൽ നിന്നാണ് കേട്ടോ. അത് സമ്മതിക്കുന്നത്. അവൻ ഓണാക്കി, അത് എപ്പോഴും ഓണാക്കി ഓണാക്കി പാട്ട് കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പം ചേട്ടാ ബൈ, ഇത്രയേ ഉള്ളൂ വീഡിയോ.